ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എൻ്റെ ബ്രദറും മക്കളൊക്കെ വന്നിട്ടുള്ള അന്ന് ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇതാ എൻ്റെ കളിയൊക്കെ അതിന് മോ ബേബിൻ്റെ കളിയൊക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. ഇതാ അപ്പോൾ എനിക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുത്തപ്പോൾ ഞങ്ങളിട്ട് കളിപ്പിക്കുകയാണ്. ഇപ്പം ഇവർ കുറേ ആയി വീട്ടിലേക്ക് വന്നിട്ട്. അപ്പം ഉപ്പൊക്കെ ഉള്ളന്ന് ദിവസം വന്നതാണ്. പിന്നെ ഇവരാദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അതിൻ്റെ ശേഷം അപ്പം മരിച്ചതിന് ശേഷം. അപ്പം പിന്നെ ഞാനന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ബിരിയാണീൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ മസാലകളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഉള്ളി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മസാലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം പിന്നെ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറുനാരങ്ങ നീരും ഉപ്പും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. എരിവും പുളിയൊക്കെ പോരായുണ്ടെന്ന് പറഞ്ഞപ്പം അതിനുശേഷം ചിക്കനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചതിന് ശേഷം പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അതിനുശേഷം ഫ്രൈ ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലേൻ്റെ ഫ്ലേവർ എനിക്കൊരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത് കുറച്ചധികം മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ റൈസ് ഇവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് ബിരിയാണി വെക്കാറ്. അപ്പോൾ അതിൽ മുക്കാൽ വേവൊക്കെ ആയതിന് ശേഷം ഞാനത് വാർത്തെടുത്തിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ട് ബിരിയാണി പോട്ടിൽ വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പകുതി മസാലയും പകുതി ചോറും ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോറൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഗരം മസാലയും ഫ്രൈ ചെയ്തിട്ടുള്ള ഒണിയനും നെയ്യും ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടെ ദമ്മിട്ട് വെച്ചതിന് ശേഷം പിന്നെ നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ദമ്മ് പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ തൈര് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ട്, അച്ചാറും എടുക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ചോറൊക്കെ എടുത്ത് വെക്കുകയാണ്. മസാല വേറെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒക്കെ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കണത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ thanks for watching.